നമസ്കാരം. കേരളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത മഹാദുരന്തത്തിലൂടെയാണ് ഇക്കഴിഞ്ഞ കുറച്ച് നാളുകളായി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാഴ്ച മുമ്പ് വയനാട്ടിൽ മുണ്ടക്കൈ, മേപ്പാടി, ചൂരൽമല ഭാഗങ്ങളിലുണ്ടായ ഉരുൾപൊട്ടൽ വയനാടിന്റെ ജീവിതം തന്നെ തകർത്തെറിഞ്ഞിരിക്കുന്നു. കേരളം കണ്ട ഏറ്റവും വലിയ മഹാദുരന്തമായി ഉരുൾപൊട്ടൽ മാറിയിരിക്കുന്നു. ഏതാണ്ട് നാനൂറിലധികം ആളുകൾ മരിച്ചു എന്ന് പറയുമ്പോൾ ഇനിയും കണ്ടെത്താൻ നിരവധി ആളുകളുണ്ട്. മരണസംഖ്യ കണക്കാക്കുമ്പോൾ ആയിരത്തിന് മുകളിൽ പോകും എന്ന് തന്നെ അറിയുന്ന ഈ മഹാദുരന്ത മുഖത്ത് നമ്മൾ വിറങ്ങലിച്ച് നിൽക്കുമ്പോൾ ഇതുകൊണ്ടൊന്നും ആയിട്ടില്ല, ഇനിയും മഹാദുരന്തങ്ങൾ നമ്മെ കാത്തു നിൽക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ ഉള്ള സൂചനകൾ മുഴുവൻ. വയനാട് ദുരന്തത്തിന്റെ ജിയോളജിക്കൽ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ എന്തുകൊണ്ടാണ് ഈ ദുരന്തം ഉണ്ടായത് എന്നുള്ള വാർത്ത പുറത്തു വരുമ്പോൾ മലയാളി ഞെട്ടിത്തരിച്ചു നിൽക്കുന്നു. വയനാട് പ്രദേശത്തുണ്ടായ കനത്ത മഴ തന്നെയാണ് ദുരന്തത്തിലേക്ക് വഴിവെച്ചത്. മാത്രമല്ല, വയനാട് മലയോര പ്രദേശങ്ങൾക്ക് ചേരാത്ത രീതിയിലുള്ള അനാശാസ്യകരമായ അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ തന്നെയാണ് വയനാടിന്റെ ഭൂമിയെ ഇത്രത്തോളം ദുർബലപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ നനഞ്ഞു കുതിർന്ന മണ്ണിൽ ദിവസങ്ങളോളം നിർത്താതെ പെയ്ത മഴയിൽ, അതായത് കേരള സംസ്ഥാനത്തിൽ ലഭിച്ച ഏറ്റവും വലിയ മഴ ലഭിച്ചതോടുകൂടി ആ മണ്ണിന്റെ അടിയിലേക്ക് വെള്ളമിറങ്ങി സമ്മർദ്ദം താങ്ങാനാവാതെ പ്രകൃതി ഉരുൾപൊട്ടൽ ദുരന്തത്തിലേക്ക് നീങ്ങി എന്ന് തന്നെയാണ് നാം കണ്ടറിഞ്ഞത്. അത് മഹാദുരന്തമായി പരിണമിച്ചു കഴിഞ്ഞപ്പോൾ ഇപ്പോഴും ദുരന്തമുഖത്ത് മലയാളികളായ നാം വെട്ടി വിറങ്ങലിച്ച് നിൽക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട സവിശേഷത. എന്നാൽ ഈ ദുരന്തം കൊണ്ട് നമ്മളുടെ ദുരന്തങ്ങൾ ഒഴിഞ്ഞു പോയിട്ടില്ല. ഇനി വരാനിരിക്കുന്ന മഹാദുരന്തങ്ങളുടെ സൂചന മാത്രമാണ് വയനാട്ടിൽ ഉണ്ടായത് എന്നോർക്കുമ്പോൾ മലയാളിക്ക് കണ്ണുകൾ അടയ്ക്കാൻ സാധിക്കുന്നില്ല, ഉറങ്ങാൻ സാധിക്കുന്നില്ല. ഇതാണ് ഇന്ന് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. തൊട്ടടുത്ത സംസ്ഥാനമായ കർണാടകയിലെ തുംഗഭദ്ര അണക്കെട്ടിന്റെ ഒരു ഷട്ടർ തകർന്നതോടുകൂടി മലയാളി വീണ്ടും ഭീതിയിലായിരിക്കുന്നു. കാരണം നൂറ്റി മുപ്പത്തി ഒന്ന് വർഷം പിന്നിടുന്ന, അതായത് നൂറ്റി മുപ്പത്തൊന്ന് നൂറ്റി മുപ്പത്തിരണ്ട് വർഷക്കാലം പിന്നിടുന്ന മുല്ലപ്പെരിയാർ അണക്കെട്ട് ഏത് നിമിഷവും പൊട്ടിയൊലിച്ചു വരാം എന്നുള്ള അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്ന ശാസ്ത്ര വകുപ്പുകൾ സൂചിപ്പിക്കുമ്പോൾ എന്തുകൊണ്ടാണ് മലയാളി ഇപ്പോഴും ഉറക്കം നടിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ പണി തുടങ്ങിയ തുംഗഭദ്ര അണക്കെട്ട്, മുല്ലപ്പെരിയാർ അണക്കെട്ട് നൂറ്റി മുപ്പത്തിരണ്ട് വർഷം പിന്നിടുമ്പോൾ കേവലം എഴുപത്തിയൊന്ന് വർഷം മാത്രമായിട്ടുള്ളൂ തുംഗഭദ്ര അണക്കെട്ട് പണി കഴിച്ചിട്ട് എന്നുള്ളത് ഓർക്കണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ പണി തുടങ്ങിയ തുംഗഭദ്ര അണക്കെട്ട് പൂർത്തിയാകുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നായിരുന്നു. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തി നിൽക്കുമ്പോൾ എഴുപത്തൊന്ന് വയസ്സ് പൂർത്തിയാക്കുന്ന തുംഗഭദ്ര അണക്കെട്ടാണ് ഇപ്പോൾ ഒരു ഷട്ടർ തകർന്നിരിക്കുന്നത്. ഇനി എന്താണ് അവിടെ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് തിരിച്ചറിയാൻ സാധിക്കില്ല. എന്തുകൊണ്ടാണ് ഈ വിഷയം ഇപ്പോൾ എടുത്തു പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ലോകത്തെ രണ്ടേ രണ്ട് അണക്കെട്ടുകളാണ് സുർക്കി മിശ്രിതം ഉപയോഗിച്ച് പണിതിരിക്കുന്നത്. അതിൽ ഒന്ന് കർണാടകയിലെ തുംഗഭദ്രയും മറ്റൊന്ന് കേരളത്തിലെ മുല്ലപ്പെരിയാറുമാണ് എന്നോർക്കുമ്പോഴാണ് ഈ അവസ്ഥ എത്ര കണ്ട് ഭീതിതമാണ് എന്ന് മലയാളി തിരിച്ചറിയേണ്ടതുള്ളത്.
സുർക്കി മിശ്രിതം കൊണ്ട് പണി കഴിപ്പിച്ച തുംഗഭദ്ര അണക്കെട്ട് എഴുപത്തൊന്ന് വർഷം പൂർത്തിയാകുമ്പോൾ അതിന്റെ ഷട്ടർ തകരുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണെങ്കിൽ നൂറ്റി മുപ്പത്തിരണ്ട് വർഷം പഴക്കമുള്ള സുർക്കി മിശ്രിതം കൊണ്ട് പണിത കേരളത്തിലെ മുല്ലപ്പെരിയാറിന്റെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത് ആർക്കും ആലോചിക്കാൻ സാധിക്കുന്നില്ല. അഥവാ ആലോചിക്കാൻ സാധിക്കുന്നതിനും അപ്പുറത്താണ് അതിൽ എന്തെങ്കിലും അപകടം സംഭവിക്കുകയാണെങ്കിൽ നടക്കുക എന്നുള്ളതാണ് മലയാളി ഭീതിയോടുകൂടി ഇപ്പോഴും ഓർത്തിരിക്കുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് മുല്ലപ്പെരിയാർ എന്ന വലിയ ഒരു ദുരന്തത്തിനെ കാത്തിരിക്കുന്ന മലയാളി. വയനാട്ടിൽ നടന്ന ഉരുൾപൊട്ടൽ ഇതിന്റെ ഒരു സൂചന തന്നെയാണ് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. മനുഷ്യൻ എത്ര കണ്ട് പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നതോ, എത്ര കണ്ട് പ്രകൃതിയെ വരുതിയിൽ നിർത്തുവാൻ വേണ്ടി പ്രകൃതിയുടെ സകല നിയമങ്ങളും മറികടന്നുകൊണ്ട് അതിനെ തന്റെ കൈപ്പിടിയിൽ ഒതുക്കുവാൻ വേണ്ടി, കാൽ കീഴിൽ ഒതുക്കുവാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടോ, അന്നൊക്കെ വളരെ ശക്തിയോടുകൂടി തന്നെ പ്രകൃതി തിരിച്ചടിച്ചിട്ടുണ്ട്. പ്രകൃതിക്ഷോഭങ്ങളായി മനുഷ്യൻ ഉരുൾപൊട്ടലോ അല്ല എന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും ദുരന്തങ്ങളിൽപ്പെട്ട് മരിച്ച് നാമാവശേഷമായിട്ടുണ്ട് എന്നുള്ളതാണ് കണ്ടറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ അപകടം വലിയൊരു അപകടത്തിന്റെ സൂചന മാത്രമാണ് എന്ന് ജിയോളജിക്കൽ വകുപ്പും മറ്റു ശാസ്ത്ര സാങ്കേതിക വിദഗ്ധരെല്ലാവരും സൂചിപ്പിക്കുമ്പോൾ മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിൽ ഇനി എന്തു ചെയ്യേണ്ടു എന്നറിയാതെ വിറങ്ങലിച്ച് നിൽക്കുകയാണ് മലയാളി. തമിഴ്നാട്ടിലെ അഞ്ച് ജില്ലകളിൽ കൃഷിക്ക് ആവശ്യമായ വെള്ളം കൊടുക്കുന്നതിന് വേണ്ടി കേരളത്തിലെ അഞ്ച് ജില്ലകളിലെ മുപ്പത്തഞ്ച് ലക്ഷം മനുഷ്യജീവന്റെയും ജീവജാലങ്ങളുടെയും നിർമ്മിതികളുടെയും അന്ത്യം കുറിക്കുന്നതിന് വേണ്ടി അവരുടെ തലയ്ക്ക് മുകളിൽ കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്ന ടൈം സെറ്റ് ചെയ്തു വെച്ച ഒരു ജലബോംബ് തന്നെയാണ് മുല്ലപ്പെരിയാർ. അവരുടെ തലയ്ക്ക് മുകളിൽ ടൈം സെറ്റ് ചെയ്തു വെച്ച് തൂക്കിയിട്ടിരിക്കുന്ന ഒരു ജലബോംബ് തന്നെയാണ് മുല്ലപ്പെരിയാർ എന്ന ഓർമ്മയിൽ കിടന്നുറങ്ങാൻ സാധിക്കാത്ത കേരളത്തിലെ അഞ്ച് ജില്ലകളിലെ മലയാളി ഇപ്പോഴും ഞെട്ടിത്തരിച്ചു തന്നെ ഇരിക്കുന്നു. ഇതിനെന്താണ് ഒരു പ്രതിവിധി? സുപ്രീം കോടതിയിൽ കേസ് നിലനിൽക്കുന്നു. ഈ വരുന്ന ഇരുപത്തിയേഴാം തീയതി സുപ്രീം കോടതി ഈ കേസ് വീണ്ടും പരിഗണിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വർഷത്തെ അസാധാരണമായ ഒരു പാട്ടക്കരാറിന്റെ അടിസ്ഥാനത്തിൽ തമിഴ്നാടും കേരളവും പിന്തുടർന്നു വരുന്ന ഈ അണക്കെട്ടിന്റെ നിയമ ഭേദഗതികൾ ഇനിയും പഴയതുപോലെ നിലനിർത്തേണ്ടതുണ്ടോ എന്നാണ് സുപ്രീം കോടതി കഴിഞ്ഞ സിറ്റിംഗിൽ ഈ കാര്യത്തെക്കുറിച്ച് ചോദിച്ചത്. എന്തായാലും മുല്ലപ്പെരിയാർ അണക്കെട്ട് ഡീകമ്മീഷൻ ചെയ്യണം എന്നുള്ള കേരളത്തിന്റെ വാദത്തോട് തമിഴ്നാട് ഒരു കാരണവശാലും അനുകൂലിക്കാൻ സാധ്യതയില്ല. അവരെപ്പോഴും മുല്ലപ്പെരിയാർ നിലനിർത്തണം എന്ന താല്പര്യത്തോടു കൂടി തന്നെയാണ് നിലനിൽക്കുന്നത്. തമിഴ്നാടിന്റെ താല്പര്യത്തിന് വേണ്ടി ജലം വിട്ടുകൊടുക്കുക എന്നുള്ളത് കേരളത്തിന്റെ ജീവകാരുണ്യം തന്നെയാണ്. തീർച്ചയായും തമിഴ്നാടിന് വേണ്ടത്ര ജലം കൊടുക്കണം. എന്നാൽ കേരളത്തിലെ മുപ്പത്തിയഞ്ച് ലക്ഷം ജനങ്ങളുടെ ജീവൻ ദുരിതത്തിലാഴ്ത്തിയിട്ട് അല്ലെങ്കിൽ ജീവൻ അപകടത്തിൽപ്പെടുത്തിയിട്ട് ജീവൻ ഭീഷണിയിലാക്കിക്കൊണ്ട് വേണോ ഇത്തരം ഒരു ജലക്കരാർ ഉണ്ടാക്കേണ്ടത് എന്ന് തന്നെയാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന പ്രസക്തമായ ചോദ്യം. തമിഴ്നാടിന് ആവശ്യത്തിലധികം വെള്ളം കൊടുക്കുവാൻ വേണ്ടി കേരളത്തിന്റെ ജലസമ്പത്തിന് സാധിക്കും. നദികളാൽ സമ്പുഷ്ടമായ, പുഴകളാൽ സമ്പുഷ്ടമായ കേരളത്തിൽ നിന്ന് എത്ര വേണമെങ്കിലും ജലം തമിഴ്നാടിന് കൊടുക്കാൻ സാധിക്കും. അത് മുല്ലപ്പെരിയാറിൽ നിന്ന് തന്നെ വേണം എന്നുള്ള തമിഴിന്റെ ശാഠ്യത്തിന് എന്തിനാണ് മലയാളി സമ്മതിക്കുന്നത്? അതിന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വർഷത്തെ ഒരു പാട്ടക്കരാർ എന്തിനാണ് മാനദണ്ഡമായി കൽപ്പിച്ചിരിക്കുന്നത് എന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പോലും ആശങ്കപ്പെടുമ്പോൾ കേരളത്തിന് നേരിയ ഒരു പ്രതീക്ഷ ഇക്കാര്യത്തിൽ ഉണ്ടാകുന്നു. അതെന്ത് തന്നെയായാലും മുല്ലപ്പെരിയാർ സംരക്ഷണ സമിതി ഈ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി മുതൽ സമ്പൂർണ്ണ സമരത്തിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ് അറിയാൻ പോകുന്നത്. മുല്ലപ്പെരിയാറിൽ ശാശ്വതമായി ഒരു പരിഹാരമില്ലാതെ ഇനി തങ്ങൾ ഒരു കാരണവശാലും സമരമുഖത്തു നിന്ന് പിന്നോട്ടില്ല എന്ന് തന്നെയാണ് സുപ്രീം കോടതി അഭിഭാഷകരും മുല്ലപ്പെരിയാർ ഡീകമ്മീഷൻ ചെയ്യണം എന്ന് പറഞ്ഞ സമരസമിതിയുടെ ചെയർമാനുമായ അഡ്വക്കേറ്റ് റസൽ ജോയ് അടക്കമുള്ള കെ പി പ്രകാശ് അടക്കമുള്ള ആളുകൾ ഇപ്പോൾ സമരരംഗത്ത് നിൽക്കുന്നത്. എന്തായാലും വച്ചകാൽ പിന്നോട്ടില്ല, മുല്ലപ്പെരിയാറിൽ ശാശ്വത പരിഹാരമില്ലാതെ പുറകോട്ടില്ല എന്ന് തന്നെയാണ് അഡ്വക്കേറ്റ് റസൽ ജോയും പ്രകാശനും ഇപ്പോൾ ഒരുപോലെ തന്നെ എടുത്തു പറയുന്നത്. കേരളം മുഴുവനും ഇക്കാര്യത്തിൽ കൂടെ നിൽക്കും, കൂടെ നിൽക്കണം എന്ന് തന്നെ അഭ്യർത്ഥനയോട് കൂടി തന്നെയാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. എന്തായാലും മുപ്പത്തിയഞ്ച് ലക്ഷം ജനങ്ങളുടെ ജീവൻ പണയം വെച്ചുകൊണ്ടല്ല ഒരു നാടിന് വെള്ളം കൊടുക്കേണ്ടത്. ഒരു നാടിന് വെള്ളം കൊടുക്കണമെങ്കിൽ ഇവിടുത്തെ ജലസ്രോതസ്സുകൾ മുഴുവൻ ഉപയോഗിച്ച് വെള്ളം കൊടുക്കട്ടെ. മുപ്പത്തഞ്ച് ലക്ഷം ജീവജാലങ്ങളുടെ മനുഷ്യജീവൻ നിർമ്മിതികളെ എല്ലാം അറബിക്കടലിനടിയിൽ ആഴ്ന്നു പോകാൻ വേണ്ടി ഒരു കാരണവശാലും അനുവദിക്കരുത്. പ്രാകൃതമായ നൂറ്റാണ്ട് പഴക്കമുള്ള ഒരു കരാറിന്റെ അടിസ്ഥാനത്തിൽ, അസാധാരണമായ ഒരു കരാറിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ ജനങ്ങളെ, മുപ്പത്തിയഞ്ച് ലക്ഷം ജനങ്ങളെ ഗുരുതി കൊടുക്കരുത് എന്ന് തന്നെയാണ് അഡ്വക്കേറ്റ് റസൽ ജോയിയും കെ പി പ്രകാശനും ഒരുപോലെ തന്നെ പറഞ്ഞത്.